ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഏതാനും നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരുതലിൻ്റെയും കരുണയുടെയും സ്നേഹത്തിൻ്റെയും നിമിഷങ്ങളാണിത്. ഇന്നലകളിൽ നാം ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നാം ഒത്തിരി ദൈവത്തെ വിളിച്ചവരാണ്. നമ്മുടെ പല സങ്കടങ്ങളിലും പല തീരാ ദുഃഖങ്ങളിലും പല ജീവിതത്തിൻ്റെ ഇന്നലകളുടെ അതുപോലെ തകർക്കപ്പെടുന്ന അനുഭവങ്ങളിലൊക്കെ നാം ദൈവത്തെ വിളിച്ചിറക്കിയിട്ടുള്ള അനുഭവങ്ങളുണ്ട്, വിളിച്ചിറക്കിയിട്ടുണ്ട്. ദൈവം ഇറങ്ങി പ്രവർത്തിച്ച അനുഭവങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയോ വട്ടം നമ്മൾ അനുഭവിച്ചതാണ്. ഇത് അതേ കർത്താവ് നിന്റെ ജീവിതത്തിലേക്ക്, നിന്റെ കുടുംബത്തിലേക്ക്, നിന്റെ സ്വകാര്യ ദുഃഖങ്ങളിലേക്ക്, നിന്റെ കണ്ണുനീരിലേക്ക്, നിന്റെ നൊമ്പരത്തിലേക്ക് എല്ലാം ഇറങ്ങി വരാൻ ആഗ്രഹിച്ചുകൊണ്ട് അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന നിമിഷം കർത്താവിൻ്റെ സ്നേഹം നമ്മളെ വലയം ചെയ്യട്ടെ. നമ്മുടെ വേദനകൾക്ക് കർത്താവിൻ്റെ സ്നേഹം സൗഖ്യമായിട്ട് മാറട്ടെ. നമ്മുടെ സങ്കടങ്ങൾക്ക് കർത്താവിൻ്റെ കരുണ അത് ഔഷധമായിട്ട് ഈ നിമിഷങ്ങളിൽ മാറട്ടെ. നിങ്ങൾ നിങ്ങളുടേതായ പ്രാർത്ഥനാ വിഷയങ്ങളെ സമർപ്പിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങളെ സമർപ്പിക്കട്ടെ. പ്രാർത്ഥന യാചിച്ചിട്ടുള്ള എല്ലാ മക്കളുടെയും പ്രാർത്ഥനകളെ ചേർത്ത് വെച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, ഈ ആരാധനയിൽ പങ്കെടുത്ത് ലോകമെമ്പാടും ഇരുന്ന് നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മക്കൾ, ഒത്തിരിയേറെ വേദനകളും സങ്കടങ്ങളുമായി നിൻ്റെ മുമ്പിലായിരിക്കുന്നവർ, ഈശോയെ നീ കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ കരുതലിൻ്റെ കരം ഇപ്പോൾ ഈ മക്കളുടെ മേൽ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കൂട്ടായ്മയിൽ പ്രത്യേകമായിട്ട് സാമ്പത്തിക ബാധ്യതയിൽ, കടബാധ്യതയിൽ കഴിയുന്ന എല്ലാ കുടുംബങ്ങളും പ്രത്യേകം കർത്താവിൻ്റെ കരുണയ്ക്കായി പ്രാർത്ഥിക്കാം. സാമ്പത്തിക മേഖലകളിൽ വല്ലാതെ ഞെരുങ്ങുന്ന കുടുംബങ്ങൾ, വ്യക്തികൾ, സാമ്പത്തിക മേഖലകളിൽ മുന്നോട്ട് പോകാൻ പറ്റാത്തവർ, ലക്ഷക്കണക്കിന് രൂപയുടെ ലോണുകളും ബാധ്യതകളുമായിട്ട് കഴിയുന്നവർ, അവസ്ഥകളെല്ലാം കർത്താവിന് കൊടുത്ത് ഈ നിമിഷം പ്രാർത്ഥിക്കുക. വരുമാന മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പ്രത്യേകം പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഇന്നിൻ്റെ ദാരിദ്ര്യത്തിൽ നിങ്ങളെ സമ്പന്നനാക്കാൻ കഴിവുള്ള ദൈവത്തെ മറക്കരുത്. ദരിദ്രനെ സമ്പന്നനാക്കാൻ ദൈവത്തിനൊരൊറ്റ നിമിഷം മതി. അപ്പോൾ നിന്റെ ഈ ദാരിദ്ര്യത്തിൽ നിന്നെ സമ്പന്നനാക്കാൻ കഴിവുള്ള ദൈവത്തെ നീ മറക്കരുത്.
ദൈവത്തെ മറന്നാ പിന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം നിന്റെ ദാരിദ്ര്യത്തിൽ നിന്ന് നിന്നെ സമ്പന്നതയിലേക്ക് കൈപിടിച്ചുയർത്താൻ കഴിവുള്ളവനാണ് നിന്റെ ദൈവം. ആ കർത്താവിന് നന്ദി പറയാം. ആ കർത്താവിൻ്റെ കാരുണ്യത്തിന് നന്ദി പറയട്ടെ. കർത്താവിൻ്റെ കരുതലിന്, സ്നേഹത്തിനൊക്കെ നന്ദി പറയട്ടെ. ആ കർത്താവ് നിന്റെ ജീവിതത്തെ കൈപിടിച്ചുയർത്തും എന്ന് വിശ്വസിക്കുക. നിന്റെ കുടുംബത്തെ കർത്താവ് കൈപിടിച്ചുയർത്തും. നിന്റെ സ്വപ്നങ്ങളെ, നിന്റെ പ്രതീക്ഷകളെല്ലാം ദൈവം കൈപിടിച്ചുയർത്തും. വിശ്വസിക്കുക. ആ വിശ്വാസത്തോടെ കരങ്ങൾ രണ്ടും ഒരിക്കൽ കൂടി ഉയർത്തിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ഏതാനും നിമിഷം നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ ദൈവസന്നിധിയിലേക്ക് ഇറക്കി വെച്ച്, പ്രത്യേകിച്ച് നിങ്ങളുടെ വരുമാന മാർഗങ്ങളുടെ മേൽ കർത്താവിൻ്റെ കരുണ വർഷിക്കപ്പെടാൻ ആഗ്രഹിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. Hallelujah, hallelujah.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.